AIR INDIA വിമാന ദുരന്തം ദുരൂഹതയിൽ തുടരുന്നു. ദുരന്തത്തെ സംബന്ധിച്ച പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നതോടെ ഉയരുന്നത് നിരവധി സംശയങ്ങൾ. പൈലറ്റുമാരുടെ പ്രവൃത്തികളിലേക്കും സംഭാഷണങ്ങളിലേക്കുമാണ് സംശയത്തിന്റെ മുന നീളുന്നത്. COCKPIT വോയിസ് റെക്കോർഡറിൽ പതിഞ്ഞ പൈലറ്റുമാരുടെ സംഭാഷണം വലിയ ആശയക്കുഴപ്പമാണ് സൃഷ്ടിക്കുന്നത്. എയർ ഇന്ത്യയിലെ ഏറ്റവും മുതിർന്ന ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീംലൈനർ ക്യാപ്റ്റന്മാരിൽ ഒരാളായ ക്യാപ്റ്റൻ സുമിത് സബർവാളും ഫസ്റ്റ് ഓഫീസർ ക്ലൈവ് കുന്ദറുമാണ് വിമാനം നിയന്ത്രിച്ചിരുന്നത്. ഇരുവരും മികച്ച ട്രാക്ക് റെക്കോർഡും പറക്കൽ പരിചയവുമുള്ള പൈലറ്റുമാരാണ്. ഈ സാഹചര്യത്തിലാണ് ഇരുവരുടെയും സംഭാഷണം ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നത്. ടേക്ക് ഓഫ് ചെയ്ത് സെക്കൻഡുകൾക്കകം വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളുടെയും പ്രവർത്തനം നിലച്ചതാണ് അപകടത്തിന് കാരണമായതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എഞ്ചിനുകളിലേക്ക് ഇന്ധനം നൽകുന്ന സ്വിച്ചുകൾ റണ്ണിൽ നിന്ന് കട്ട് ഓഫ് പൊസിഷനിലേക്കായിരുന്നു. സ്വിച്ചുകൾ ഉടൻ തന്നെ പ്രവർത്തനക്ഷമമാക്കിയെങ്കിലും എഞ്ചിന് പറന്നുയരാനുള്ള ശക്തി ലഭിച്ചില്ല. ഇതേ തുടർന്ന് താഴേക്ക് പതിക്കുകയായിരുന്നു. ഈ അതിനിർണായക ഘട്ടത്തിലുള്ള പൈലറ്റുമാരുടെ സംഭാഷണം COCKPIT വോയിസ് റെക്കോർഡറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പൈലറ്റ്മാർക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടായെന്ന നിഗമനത്തിലേക്കാണ് അന്വേഷണ റിപ്പോർട്ട് നീളുന്നത്. എന്തിനാണ് ഫ്യൂവൽ സ്വിച്ച് കട്ട് ചെയ്ത് ഓഫ് ചെയ്തത് എന്നായിരുന്നു ഒരു പൈലറ്റിന്റെ ചോദ്യം. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് അടുത്ത പൈലറ്റ് മറുപടിയും നൽകുന്നുണ്ട്. എന്നാൽ ഇത് ആരൊക്കെയാണ് പറഞ്ഞത് എന്ന് വേർതിരിച്ചറിയാനായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ദുരൂഹത വർദ്ധിക്കുന്നത്. സ്വിച്ചുകൾ ഓഫ് ചെയ്യുന്നത് സംബന്ധിച്ച് പൈലറ്റുമാർ ആശയക്കുഴപ്പത്തിലായി എന്നതാണ് ഈ സംഭാഷണം വ്യക്തമാക്കുന്നത്. എഞ്ചിന്റെ രണ്ട് സ്വിച്ചും കട്ട് ഓഫ് ആകുന്നത് ദുരൂഹമാണെന്ന് വ്യോമയാന വിദഗ്ധർ പറയുന്നു. ടേക്ക് ഓഫിനു മുമ്പ് രണ്ട് എഞ്ചിനും ശരിയായി പ്രവർത്തിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ടിൽ ഉള്ളത്. അതിനുള്ള തെളിവുകൾ റെക്കോർഡിംഗിൽ ഉണ്ട്. രണ്ട് സ്വിച്ചുകളും മാനുവലായി ഓപ്പറേറ്റ് ചെയ്താൽ മാത്രമേ റൺ പൊസിഷനിൽ നിന്ന് കട്ട് ഓഫ് പൊസിഷനിലേക്ക് പോവുകയുള്ളൂ. ഒരു സ്വിച്ച് മാത്രമാണ് കട്ട് ഓഫ് പൊസിഷനിലേക്ക് പോയതെങ്കിൽ അത് മാനുഷികമായ പിഴവാണെന്ന് കരുതാം. എന്നാൽ ഒരു സെക്കൻഡ് വ്യത്യാസത്തിൽ സ്വിച്ചുകൾ കട്ട് ഓഫ് പൊസിഷനിലേക്ക് മാറിയത് ദുരൂഹമാണെന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്.